പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുകയാണ്. വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നുണ്ട്. അരുൺ, പ്രതിപക്ഷ നേതാവിന്റെ പുതുയുഗ യാത്ര ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുകയാണ്.
ഇന്ന്
എങ്ങനെയാണ് ആവേശകരമായ സ്വീകരണമാണോ ഓരോ മണ്ഡലങ്ങളിൽ ലഭിക്കുന്നത്? എങ്ങനെയുണ്ട് ജനപങ്കാളിത്തം?
ആ സൈമ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയ യാത്ര ആദ്യം തുടങ്ങി സ്വീകരണം നൽകിയത് മാനന്തവാടിയിലാണ്. ആ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ബത്തേരിയിൽ നടന്നു. ആ വൈകിട്ടാണ് കൽപ്പറ്റയിൽ സ്വീകരണം നടക്കുന്നത്. മൂന്ന് കേന്ദ്രങ്ങളാണ് ജില്ലയിൽ സ്വീകരണം നൽകുന്നത്. എന്തായാലും ആ ജാഥയുടെ മുന്നോടിയായി സംവേദിക്കാം പുതിയുഗത്തിന് എന്ന പേരിൽ ജില്ലയിലെ പ്രശ്നങ്ങൾ കേൾക്കുവാനായി പ്രത്യേക യോഗവും വിളിച്ചു ചേർക്കുന്നു. രാവിലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ആ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, വിവിധ മേഖലയിലുള്ള ആളുകളെ വിളിച്ചു ചേർത്തുകയും അവരുടെ പ്രശ്നം ചോദിച്ചറിയുകയും ചെയ്തു. ജില്ലയിലെ ആ പ്രധാന പ്രശ്നങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. ആ സർക്കാർ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. എന്തായാലും സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. വാർത്താ സമ്മേളനത്തോട് തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിലൊക്കെ അദ്ദേഹം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. പിണറായി സർക്കാർ എന്ന ആളുകൾ എണ്ണപ്പെട്ടു എന്നും ആ ദുർഭരണം ദുർഭരണം എന്ന് കേൾക്കുമ്പോൾ ആളുകൾ തലയിൽ കൈവെക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും ഒപ്പം എസ് ഐ ടിയിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഏജന്റുമാരുടെ അടക്കമുള്ള നിരവധി കാര്യങ്ങളാണ് അദ്ദേഹം ആ ഈ പൊതുവേദിയിലൊക്കെ പ്രസംഗിച്ചത്. എന്തായാലും യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കളൊക്കെ യാതൊരു ഉടനീളമുണ്ട്. എന്തായാലും വലിയ ജനപിന്തുണയാണ് വിവിധ കേന്ദ്രങ്ങളിൽ കാണാൻ കഴിഞ്ഞത്.
അരുൺ, ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങോട്ടേക്കായിരിക്കും ഈ പുതുയുഗ യാത്ര നീണ്ടുക നീളുക? എങ്ങനെയായിരിക്കും അടുത്ത ദിവസങ്ങളിലേക്കൊരു പദ്ധതികൾ?
നിലവിൽ മൂന്ന് സ്വീകരണ കേന്ദ്രങ്ങളായിരുന്നു ജില്ലയിൽ ഒരുക്കിയിരുന്നത്. മാനന്തവാടി രാവിലെ അത് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ബത്തേരിയിലായിരുന്നു. ഇന്ന് വൈകിട്ടാണ് കൽപ്പറ്റയിൽ സമാപിക്കുക. നാളെ കോഴിക്കോട് ജില്ലയിലേക്കായിരിക്കും ആ പുതിയ യാത്രയുടെ സ്വീകരണ പരിപാടി നടക്കുക. എന്തായാലും ജില്ലയിലെ പര്യടന പരിപാടി ഇന്ന് വൈകുന്നേരത്തോട് തന്നെ പൂർത്തിയാകും. സൈമ.
ശരി അരുൺ, വ്യക്തമാണ്.